സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ orange alert. ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിലൊഴികെ മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഇന്നത്തെ സംസ്ഥാനത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? മറ്റു വിശദാംശങ്ങൾ കൂടി.
ദേവിക, സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. ഇതിൽ ഇന്ന് പത്തനംതിട്ട ജില്ലയ്ക്കും ഇടുക്കി ജില്ലയ്ക്കും orange alert ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ് ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകൾക്കും യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് ഈ മണിക്കൂറിൽ നൽകിയിട്ടുള്ളത്. പത്ത് മണിയോടുകൂടി അലേർട്ടുകളിൽ മാറ്റമുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് വയനാട് അടക്കമുള്ള മലയോര ജില്ലകൾക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇടുക്കി ജില്ലയ്ക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ അത്തരം മേഖലകളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ഭരണകൂടങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുള്ളത്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിലധികം വേഗത്തിലുള്ള ശക്തമായ കാറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ അത്തരം മേഖലകളിൽ താമസിക്കുന്ന വീടുകളുള്ളവരും ഒപ്പം തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരും ഒക്കെ ജാഗ്രത തുടരണം എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ തന്നെ അതിശക്തമായ മഴ വയനാട് ജില്ലയിൽ രേഖപ്പെടുത്തിയ ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. എന്നാലും പത്ത് മണിയോട് കൂടിയ അലേർട്ടിൽ കൂടുതൽ ജില്ലകൾക്ക് ഈ അലേർട്ടുകൾ മാറാനുള്ള സാഹചര്യമുണ്ട്. നാളെയും രണ്ട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട്, ക്ഷമിക്കണം, orange alert ജാഗ്രതാ നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. എറണാകുളം, ഇടുക്കി ജില്ലകൾക്കാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയ്ക്കും ഒപ്പം തന്നെ തൃശൂർ മുതൽ വടക്കോട്ടുള്ള എല്ലാ ജില്ലകൾക്കും നാളെയും യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം, അതായത് ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് മറ്റ് ജില്ലകൾക്കും നൽകിയിട്ടുണ്ട്. എന്തായാലും ജാഗ്രത തുടരാൻ തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഈ മണിക്കൂറിലെ ഏറ്റവും ഒടുവിലായുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ, ക്ഷമിക്കണം, കാലാവസ്ഥാ മുന്നറിയിപ്പിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. ദേവിക.